ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദത്തിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി പ്രശ്നോത്തരിയും തത്വങ്ങളും ഭാഗം ഇരുപത്തിയേഴ്, അധ്യായം ഇരുപത്തിയേഴ്, പാതാളം. പ്രശ്നോത്തരി. മേഘനാഥന്റെ പത്നി ആരായിരുന്നു? സുലോചന. പാതാളത്തിൽ വസിക്കുന്ന അഹിരാവണൻ ആരായിരുന്നു? രാവണന്റെ പുത്രൻ. അഹിരാവണന്റെ ഇഷ്ടമൂർത്തി ആരായിരുന്നു? കാമദാദേവി. രാമനെയും ലക്ഷ്മണനെയും കാമദാദേവിക്ക് ബലിയർപ്പിക്കാനായി പിടിക്കുന്നതിന് പോയ അഹിരാവണൻ എന്താണ് കണ്ടത്? ഹനുമാന്റെ വാലുകൊണ്ട് തീർത്ത അപ്രതിരോധ്യമായ ഒരു കോട്ട. ആ കോട്ടയ്ക്കുള്ളിൽ കടക്കുവാൻ എന്ത് സൂത്രമാണ് അഹിരാവണൻ പ്രയോഗിച്ചത്? വിഭീഷണന്റെ തൽസ്വരൂപം സ്വീകരിച്ച് തന്നെ അകത്തേക്ക് വിടണമെന്ന് ഹനുമാനോട് അഭ്യർത്ഥിച്ചു. അകത്ത് പ്രവേശിച്ച ഹരി അഹിരാവണൻ എന്തു ചെയ്തു? മോഹനമന്ത്രത്തിലൂടെ എല്ലാവരെയും മോഹാത്സ്യപ്പെടുത്തി രാമലക്ഷ്മണന്മാരെ ബന്ധിച്ച് പാതാളത്തിലേക്ക് കൊണ്ടുപോയി. രാമലക്ഷ്മണന്മാരുടെ അഭാവമറിഞ്ഞപ്പോൾ എന്തുണ്ടായി? അവരെ അന്വേഷിച്ച് വിലപിച്ച് പരക്കം പായുന്ന വാനരന്മാർ സമുദ്രതീരത്ത് വെച്ച് വിഭീഷണനെ കണ്ട് വിവരങ്ങൾ അറിയിച്ചു. വിഭീഷണൻ താവളത്തിലേക്ക് പോയി ഹനുമാനെ കണ്ടു. വിഭീഷണനെ കണ്ടപ്പോൾ ഹനുമാന് എന്തു മനസ്സിലായി? നേരത്തെ വന്നത് വിഭീഷണൻ ആയിരുന്നില്ല എന്നതും തനിക്ക് ചതി പറ്റിയെന്നും മനസ്സിലായി. ഹനുമാനിൽ നിന്ന് വിവരമറിഞ്ഞ വിഭീഷണൻ എന്തു പറഞ്ഞു? രാവണപുത്രനായ അഹിരാവണൻ രാമലക്ഷ്മണന്മാരെ പാതാളത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്നും ഹനുമാൻ അവിടെ ചെന്ന് അവരെ തിരികെ കൊണ്ടുവരണമെന്നും പറഞ്ഞു. പോകാനുള്ള മാർഗവും പറഞ്ഞുകൊടുത്തു. രാമലക്ഷ്മണന്മാർക്ക് എന്തു സംഭവിക്കുമെന്ന് ഹനുമാൻ അറിഞ്ഞതെങ്ങനെ? ഒരു വൃക്ഷച്ചുവട്ടിൽ വിശ്രമിക്കുമ്പോൾ രണ്ട് പക്ഷികൾ തമ്മിൽ സംസാരിക്കുന്നത് കേട്ട് രാമലക്ഷ്മണന്മാരെ അഹിരാവണൻ കാമദാദേവിക്ക് ബലി ബലി നൽകും എന്ന് അറിഞ്ഞു. അഹിരാവണന്റെ പ്രവേശന കട കവാടത്തിലെ കാവൽക്കാരൻ ആരായിരുന്നു? മകരധ്വജൻ എന്ന വാനരൻ. ഹനുമാൻ എങ്ങനെയാണ് അകത്ത് പ്രവേശിച്ചത്? മകരധ്വജനെ ദ്വന്ദ്വയുദ്ധത്തിൽ തോൽപ്പിച്ച് ദൂരേക്ക് വലിച്ചെറിഞ്ഞ ശേഷം ഒരു വലിയ പുഷ്പഹാരവുമായി ഒരു പൂക്കാരൻ പ്രവേശന കവാടം കടക്കുന്നത് കണ്ടു. അത്യന്തം സൂക്ഷ്മമായ രൂപം ധരിച്ച് ആ മാലയിൽ ഹനുമാൻ കടന്നിരുന്നു. അഹിരാവണന് നൽകപ്പെട്ട മാല അയാൾ കാമദാദേവിയുടെ വിഗ്രഹത്തിൽ ചാർത്തി. കാമദാദേവി തന്നിൽ പ്രസാദിച്ചിരുന്നുവെന്ന് അഹിരാവണൻ വിചാരിക്കാൻ കാരണമെന്ത്? ദേവിയുടെ മുമ്പിൽ സമർപ്പിച്ചിരുന്ന നിവേദിച്ചിരുന്ന ഭക്ഷ്യപദാർത്ഥങ്ങൾ ഹനുമാൻ ഭക്ഷിച്ചു. ഭക്ഷ്യസാധനങ്ങൾ അപ്രത്യക്ഷമാകുന്നത് ദേവി അത് സ്വീകരിക്കുന്നത് കൊണ്ടാണെന്ന് അഹിരാവണൻ വിശ്വസിച്ചു.
യജ്ഞപശുക്കളായി രാമലക്ഷ്മണന്മാരെ കൊണ്ടുവന്നപ്പോൾ അവർക്ക് എന്ത് മനസ്സിലായി? ഹനുമാനാണ് ദേവിക്കർപ്പിച്ച ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്നതെന്ന് മനസ്സിലായി. ഹനു അഹിരാവണനെ വധിക്കുവാനുള്ള അവസരം ഹനുമാന് ലഭിച്ചത് എങ്ങനെ? വധിക്കപ്പെടുന്നതിന് മുൻപ് ഉപാസനാമൂർത്തിയെ പ്രാർത്ഥിച്ച് ശാന്തി നേടാവുന്നതാണ് എന്ന് പുരോഹിതൻ പറഞ്ഞപ്പോൾ ഹനുമാൻ ഉഗ്രമായി ഗർജിച്ചു. ദേവിയാണ് ഗർജിക്കുന്നതെന്ന് രാക്ഷസന്മാർ ധരിച്ചു. അതിഭീഷണമായ രൂപം ധരിച്ച് ദേവിയുടെ കയ്യിലെ വാളുമായി അഹിരാവണനെ തുണ്ടം തുണ്ടമായി മുറിച്ചു. പക്ഷേ അയാൾക്ക് ലഭിച്ചിരുന്ന ഒരു വരത്തിന്റെ ഫലമായി അയാളുടെ ശരീരം പൂർവ്വസ്ഥിതി പ്രാപിച്ചു. ഹനുമാൻ അയാളുടെ തല വെട്ടി വിഗ്രഹത്തിന് മുമ്പിലുണ്ടായിരുന്ന യാഗ അഗ്നിയിലെറിഞ്ഞു. ആ സമയത്ത് വന്ന മകരധ്വജനെ ഹനുമാൻ എന്തു ചെയ്തു? അഹിരാവണന്റെ കിരീടം മകരധ്വജന്റെ ശിരസിൽ വെച്ചുകൊടുത്ത് അയാളെ പാതാളത്തിലെ ഭരണകർത്താവായി വാഴിച്ചു. വാനരസേന ഹനുമാനിൽ സ്നേഹം ചൊരിഞ്ഞത് എന്തുകൊണ്ട്? യാതൊരു ഹാനിയും കൂടാതെ രാമലക്ഷ്മണന്മാരെ തന്റെ രണ്ട് ചുമലുകളിലും വഹിച്ചുകൊണ്ട് പാതാളത്തിൽ നിന്നും വന്നതുകൊണ്ട്. ഈ സംഭവത്തിൽ നിന്നും വിഭീഷണൻ എന്താണ് മനസ്സിലാക്കിയത്? പാതാളത്തിൽ നിന്നും കൂടെ രാക്ഷസന്മാരെ ഇല്ലായ്മ ചെയ്യുവാൻ രാമൻ അവതരിപ്പിച്ച ഒരു നാടകമാണ് ഈ സംഭവം എന്ന് വിഭീഷണന് മനസ്സിലായി. അഹിരാവണന്റെ അന്ത്യമറിഞ്ഞ് വിലപിക്കുന്ന രാവണന്റെ സമീപത്ത് ആരാണ് വന്നത്? സിന്ധൂരനാഥൻ എന്ന സമാദരണീയനും വൃദ്ധനുമായ മന്ത്രി. സിന്ധുനാഥൻ എന്താണ് ഉപദേശിച്ചത്? അദ്ദേഹത്തിന്റെ സാരോപദേശങ്ങൾ രാവണൻ ശ്രദ്ധിക്കാതിരുന്നതിനാൽ രാവണന്റെ മകനായ നരാന്തകനെ വരുത്തുവാൻ ഉപദേശിച്ചു. നരാന്തകനെ ക്ഷണിക്കാൻ ആരെയാണ് അയച്ചത്? ധൂമകേതു എന്ന ദൂതനെ. നരാന്തകനെയും സൈന്യത്തെയും വധിച്ചത് ആരാണ്? ഹനുമാൻ. അധ്യായം ഇരുപത്തേഴ്. പാതാളം. തത്വങ്ങൾ. മേഘനാഥന്റെ ചരമം വാനരപ്പടയുടെ കൈകൾ കൊണ്ടാണെന്നറിഞ്ഞ് അയാളുടെ പത്നിയായ സുലോചന ലജ്ജിതയായി. വീമ്പ് പറയുന്ന രാവണനോട് വിവേകിയും സദ്ഗുണസമ്പന്നയുമായ സുലോചന രാവണന്റെ ക്രോധവും വ്യാമോഹവും കൊണ്ടാണ് ഈ നാശമുണ്ടായതെന്നും അയാൾക്കൊരിക്കലും ഈ യുദ്ധം ജയിക്കാൻ സാധിക്കില്ലെന്നും പറയുന്നു. തുല്യ ദുഃഖിതരായ മണ്ഡോദരിയും സുലോചനയും രാമന്റെ നന്മകളെയും സീതയുടെ ക്ഷമയെയും ചാരിത്രശുദ്ധിയെയും പ്രശംസിച്ച് അവരുടെ ദർശനത്തിന് കൊതിക്കുന്നു. സൽഗുണസമ്പന്നരും വിവേകികളുമായ ഭാര്യമാരുടെ വാക്കുകൾ അഹങ്കാരത്തോടെ നിരാകരിക്കുന്ന ഭർത്താക്കന്മാർക്ക് സർവനാശം സംഭവിക്കുന്നതായി നാം രാമായണത്തിൽ കാണുന്നു. സബ് സദ് ഉപദേശങ്ങൾ ആര് നൽകിയാലും അത് സ്വീകരിക്കണമെന്ന സന്ദേശം നമുക്ക് ലഭിക്കുന്നു. ശിവക്ഷേത്രത്തിലേക്ക് പ്രാർത്ഥിക്കാനായി പോയ രാവണന്റെ സമീപം മന്ത്രിമാർ എത്തി. ജീവിതം ഒരു മിന്നലാട്ടമാണെന്നും ബന്ധുക്കളെല്ലാം കാർമേഘത്തിൽ പ്രകാശിച്ചു മറയുന്ന മിന്നൽപ്പിണർ പോലെ ക്ഷണികമാണെന്നും ശത്രുക്കളെ തുരത്തുവാൻ ശ്രമിക്കുകയാണ് രാവണന്റെ കർത്തവ്യമെന്നും ഉപദേശിക്കുന്നു. ആ സമയത്ത് പാതാളവാസിയും രാവണന്റെ പുത്രനുമായ അഹിരാവണൻ അവിടെ എത്തുന്നു. കാമദാദേവിയുടെ ഉപാസകനായ അയാൾക്ക് അവനവന്റെ രാവണന്റെ ഈ അവസ്ഥ എങ്ങനെ ഉണ്ടായി എന്ന് മനസ്സിലാകുന്നില്ല. ശൂർപ്പണഖ വന്നതു മുതൽ കർണനാസികാഛേദം മുതൽ ഇതുവരെ സംഭവിച്ച എല്ലാ കാര്യങ്ങളും രാവണൻ മകനെ അറിയിക്കുന്നു. ഇതൊക്കെ അറിഞ്ഞപ്പോൾ അയാൾക്ക് ദുഃഖം തോന്നി. ധർമ്മമാർഗത്തിൽ നിന്നും വ്യതിചലിക്കുന്നവർക്ക് ഭയമുണ്ടാകുമെന്നും തൽഫലമായി വിവേചനശക്തിയും വീണ്ടുവിചാരവും നഷ്ടപ്പെടുമെന്നും മനുഷ്യനിൽ സുപ്താവസ്ഥയിൽ ശക്തിയും വീര്യവും ഉണ്ടെന്നും അഹിരാവണൻ പറയുന്നു. ഇതെല്ലാം നിരാകരിച്ചുകൊണ്ട് രാവണൻ സ്വർഗത്തിനും രാജ്യത്തിനും സ്വവർഗത്തിനും രാജ്യത്തിനും സർവനാശം വരുത്തിയിരിക്കുന്നു. എന്നിരുന്നാലും രാം താൻ രാമലക്ഷ്മണന്മാരെ പിടിച്ച് പാതാളത്തിൽ കൊണ്ടുപോയി കാമദാദേവിക്ക് ബലിയർപ്പിക്കാമെന്ന് പറയുന്നു. രാക്ഷസജന്മം ആണെങ്കിലും രാവണന്റെ പുത്രന്മാരെല്ലാവരും പുത്രധർമ്മം പാലിച്ചുകൊണ്ട് പിതാവിനെ സഹായിക്കുന്നത് നാം കാണുന്നു. പിതാവ് എന്ന സ്ഥാനത്തിന് അവർ ആദരവ് നൽകുന്നു, അനുസരിക്കുന്നു. അഹിരാവണൻ തന്റെ ശക്തി കൊണ്ട് കൂരിരുട്ട് സൃഷ്ടിച്ച് ശ്രീരാമന്റെ താവളത്തിലെത്തുന്നു. അവിടെ ഹനുമാൻ തന്റെ വാലിന് നീളം കൂട്ടി അത് ചുറ്റിച്ചുറ്റി അഭേദ്യമായൊരു കോട്ട പണിത് കാവൽ നിൽക്കുകയായിരുന്നു. അയാൾ വിഭീഷണന്റെ രൂപത്തിൽ ഹനുമാനെ സമീപിച്ച് തനിക്ക് രാമസന്നിധിയിൽ പോകണമെന്ന് പറയുന്നു. ഹനുമാന്റെ അനുവാദത്തോടുകൂടി അകത്ത് പ്രവേശിച്ച് അയാൾ എല്ലാവരെയും ഗാഢനിദ്രയിലാണെന്ന് കണ്ട് പാതാളവാസികളായ കണ്ടു. പാതാളവാസികളായ രാക്ഷസരെ കൂടെ നശിപ്പിക്കുക എന്ന തന്റെ അവതാരോദ്ദേശമായിരുന്നതിനാൽ അഹിരാവണന്റെ പദ്ധതി അറിയുന്ന സർവജ്ഞനായ ശ്രീരാമൻ ലക്ഷ്മണന്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് ഉറക്കം നടിച്ചു കിടന്നു. മോഹനമന്ത്രം കൊണ്ട് എല്ലാവരെയും ബോധശൂന്യരാക്കിയ ശേഷം അഹിരാവണൻ ശ്രീരാമലക്ഷ്മണന്മാരെയും കൊണ്ട് പാതാളത്തിലേക്ക് പോയി. അവിടെ രാമലക്ഷ്മണന്മാർ കിടന്നിരുന്ന സ്ഥലത്ത് ഒരു ഗർത്തം കാണുകയും അവരെ കാണാതിരിക്കുകയും ചെയ്തപ്പോൾ വാനരന്മാർ ദുഃഖിതരും നിരാശരുമായി. അവർ പെട്ടെന്ന് പ്രഭാത സ്നാനം കഴിഞ്ഞ് മടങ്ങിവരുന്ന വിഭീഷണനെ വിവരം അറിയിക്കുന്നു. കവാടത്തിലെത്തിയ വിഭീഷണനെ കണ്ട് ഹനുമാൻ അമ്പരക്കുന്നു. താൻ അകത്ത് പ്രവേശിപ്പിച്ച വിഭീഷണൻ പുറത്തുനിന്നെങ്ങനെ വന്നു എന്ന് അദ്ദേഹം ചോദിച്ചു. അഹിരാവണൻ തന്റെ വേഷത്തിൽ അകത്ത് പ്രവേശിച്ച് രാമലക്ഷ്മണന്മാരെ പാതാളത്തിലേക്ക് കൊണ്ടുപോയി എന്ന് വിഭീഷണന് മനസ്സിലായി. ഹനുമാന് പാതാളത്തിൽ അഹിരാവണന്റെ താമസ സ്ഥലത്ത് എത്തുവാനുള്ള മാർഗം ഉപദേശിച്ചു. താൻ അഹിരാവണനെ കൊന്ന് രാമലക്ഷ്മണന്മാരെ തിരികെ എത്തിക്കുമെന്നും ഭയമെന്നേ എല്ലാവരും ഇരുന്നു കൊള്ളൂ എന്നും പറഞ്ഞ് രാമനാമം ജപിച്ചുകൊണ്ട് ഹനുമാൻ പാതാളത്തിലേക്ക് തിരിച്ചു.
ഒരു മരച്ചുവട്ടിൽ വിശ്രമിച്ചപ്പോൾ ഹനുമാൻ അതിനു മുകളിൽ നിന്ന് സംസാരിക്കുന്ന പക്ഷികളിൽ നിന്നും രാമലക്ഷ്മണന്മാരെ കാമദാദേവിക്ക് ബലി കൊടുക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് മനസ്സിലാക്കി. നഗര കവാടത്തിൽ മകരധ്വജൻ എന്ന വാനരനെ കണ്ടു. അയാളിൽ നിന്നും വിവരങ്ങളെല്ലാം മനസ്സിലാക്കിയെങ്കിലും സ്വാമി ഭക്തനും ധർമ്മിഷ്ഠനും ആയ മകരധ്വജൻ ദ്വന്ദ്വയുദ്ധത്തിൽ പരാജിതനാക്കാതെ അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ലെന്ന് ഹനുമാന് മനസ്സിലായി. ദ്വന്ദ്വയുദ്ധത്തിലേർപ്പെട്ടുവെങ്കിലും സമയം നഷ്ടമാകുന്നത് ഉചിതമല്ലെന്ന് മനസ്സിലായ ഹനുമാൻ തന്റെ വാലുകൊണ്ട് ചുറ്റിയെടുത്ത് മകരധ്വജനെ ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ഒരു പൂക്കാരൻ വലിയ ഹാരവുമായി അകത്തേക്ക് പോകുന്നത് കണ്ടപ്പോൾ ഹനുമാൻ അതിസൂക്ഷ്മ ശരീരിയായി ആ മാലയിൽ പൂക്കൾക്കിടയിൽ കടന്നിരുന്നു. അഹിരാവണൻ ആ പൂമാല സ്വീകരിച്ചു. അത് കാമദാദേവിയുടെ വിഗ്രഹത്തിൽ ചാർത്തി. ദേവിക്ക് നിവേദിച്ച ഭക്ഷണ സാധനങ്ങൾ ഹനുമാൻ കഴിച്ചു. അവ അപ്രത്യക്ഷമാകുന്നത് ദേവിയുടെ അനുഗ്രഹമായി അഹിരാവണനും കൂട്ടരും കരുതി. ദേവിയുടെ മുൻപിലെ ബലിപീഠത്തിനു സമീപം രാമലക്ഷ്മണന്മാരെ നിർത്തി അവരുടെ അരികിൽ വാളുമായി രാക്ഷസന്മാർ തയ്യാറായി നിന്നു. രാമലക്ഷ്മണന്മാരെ നമസ്കരിച്ച ഹനുമാൻ ഹനുമാനെ അവർ കാണുന്നു. അവൻ അവരുടെ കൂസലില്ലായ്മയും നിർ നിർഭയത്വവും പ്രസന്നവദനങ്ങളും അഹിരാവണനെ ക്രൂദ്ധനാക്കി. ഈ സമയത്ത് ബലിയർപ്പിക്കുന്നതിന് മുൻപ് അവരെ അവരുടെ ഉപാസനാമൂർത്തിയെ പ്രാർത്ഥിക്കുവാൻ അനുവദിക്കണമെന്ന് ധർമ്മശാസ്ത്രം വിധിക്കുന്നുവെന്ന് പുരോഹിതൻ പറയുന്നു. അവരുടെ ഇഷ്ടദേവതയെ മരണത്തിനു മുമ്പ് പ്രാർത്ഥിച്ചുകൊള്ളുവാൻ അഹിരാവണൻ രാമലക്ഷ്മണന്മാരോട് പറഞ്ഞു. ആ നിമിഷത്തിൽ ദേവിയുടെ വിഗ്രഹത്തിലോ എന്ന് തോന്നുമാറ് ഹനുമാന്റെ ഗർജനം മുഴങ്ങി. ദേവിയുടെ ശബ്ദമാണെന്നും ദേവി പ്രത്യക്ഷപ്പെട്ടതാണെന്നും രാക്ഷസന്മാർ കരുതുന്നു. ഹനുമാൻ ഭീഷണമായ രൂപം ധരിച്ച് ദേവിയുടെ കയ്യിലുണ്ടായിരുന്ന വാൾ കൊണ്ട് അഹിരാവണനെ കഷണങ്ങളാക്കുന്നു. പക്ഷേ അയാൾക്ക് ലഭിച്ചിരുന്ന ഒരു വരത്തിന്റെ ശക്തി കൊണ്ട് അയാളുടെ ശരീരഭാഗങ്ങൾ കൂടിച്ചേരുന്നു. അപ്പോൾ ഹനുമാൻ അയാളുടെ ശിരസ് അറുക്കുന്നതും ശരീരവും അവിടെ ജ്വലിച്ചുകൊണ്ടിരുന്ന അഗ്നികുണ്ഡത്തിലിട്ട് അയാളെ വധിക്കുന്നു. ആ സമയത്ത് അവിടെ പ്രവേശിച്ച മകരധ്വജന്റെ ശിരസിൽ അഹിരാവണന്റെ കിരീടം വെച്ച് പാതാളത്തിലെ ഭരണകർത്താവായി പ്രഖ്യാപിക്കുന്നു. രാമലക്ഷ്മണന്മാരോട് കൃതജ്ഞതയും ഭക്തിയും ഉണ്ടായിരിക്കണമെന്ന് ഉപദേശിച്ചിട്ട് ഹനുമാൻ രാമലക്ഷ്മണന്മാരെ ചുമലിലിരുത്തി ഒറ്റച്ചാട്ടത്തിന് പാതാളത്തിൽ നിന്നും ഉയർന്ന് താവളത്തിൽ എത്തുന്നു. ഈ സംഭവങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന പാഠം എന്താണ്? എത്ര ശക്തന്മാരായാലും അധർമ്മികളാണെങ്കിൽ താമസിയാതെ തന്നെ അവർക്ക് നാശമുണ്ടാകും. ആത്മാർത്ഥതയും ധൈര്യവും സാമർഥ്യവും ജീവൻ പോലും ത്യജിക്കാൻ സന്നദ്ധതയുമുള്ള ഒരു സേവകനുണ്ടെങ്കിൽ യജമാനൻ എപ്പോഴും സുരക്ഷിതനായിരിക്കും. എത്ര വലിയ ശക്തനാണെങ്കിലും ദൈവപ്രീതിയും പാപഭീതിയുമില്ലാതെ പെരുമാറുന്ന ആൾക്ക് ഒരിക്കൽ തന്റെ ദുഷ്കർമ്മങ്ങൾക്ക് സ്വജീവൻ തന്നെ വിലയായി കൊടുക്കേണ്ടി വരും. അധർമ്മമാർഗത്തിൽ ചരിക്കുന്നത് സ്വപിതാവാണെങ്കിലും അയാളുടെ ഇച്ഛയ്ക്ക് വഴങ്ങുവാൻ പാടില്ല. ധർമ്മപക്ഷത്തും ഈശ്വരപക്ഷത്തും തന്നെ ഉറച്ചു നിൽക്കണം. പാതാളത്തിൽ നിന്നും ദുഷ്ടരായ രാക്ഷസരെ ഇല്ലായ്മ ചെയ്യുവാനും ശ്രീരാമന്റെ സങ്കല്പമായിരുന്നു ഈ സംഭവങ്ങൾ. രാമലക്ഷ്മണന്മാർ മടങ്ങി വന്നതും അഹിരാവണൻ കൊല്ലപ്പെട്ടതും അറിഞ്ഞപ്പോൾ രാവണൻ ദുഃഖാക്രാന്തനായി. മണ്ഡോദരിയുടെയും സിന്ദുരനാഥൻ എന്ന വന്യവയോധിക മന്ത്രിയുടെയും ധർമ്മോപദേശങ്ങളൊന്നും ആശ്വാസവചനങ്ങളും ശ്രദ്ധിക്കുവാൻ രാവണൻ തയ്യാറായില്ല. നിർഭാഗ്യവും ആപത്തും സമീപിക്കുമ്പോൾ ബുദ്ധി സങ്കുചിതമാകും. അപ്പോൾ മധുരവാക്കുകളൊന്നും തന്നെ അയാളെ ബാധിക്കില്ല. മധുരമായ ഉപദേശങ്ങൾ അയാൾക്ക് കയ്പേറിയതായി അനുഭവപ്പെടും. നരാന്തകൻ എന്ന രാവണപുത്രനെ വരുത്തുവാൻ ധൂമകേതു എന്ന ദൂതനെ അയക്കുന്നു. അച്ഛൻ വൻപടയു അയാൾ വൻപടയുമായി വന്നപ്പോൾ ഹനുമാനുമായി ഏറ്റുമുട്ടുന്നു. ഹനുമാൻ അയാളെ വധിച്ച് പാതാളത്തിലേക്ക് വലിച്ചെറിയുന്നു. അയാളുടെ അനുയായികളെ കൊന്ന് കടലിലെറിഞ്ഞു. രാവണന്റെ ശേഷിച്ച ഒരു പുത്രനും അങ്ങനെ നാമാവശേഷനായി. ഒരു കുടുംബനാഥന്റെ കാമവും ക്രോധവും കൊണ്ട് ഒരു കുടുംബം ഒന്നടങ്കം നാമാവശേഷമായി എന്ന സന്ദേശം നമുക്കിവിടെ ലഭിക്കുന്നു. ജയ സായിരാം.